അടുത്ത 3 മണിക്കൂറിൽ എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഈ രണ്ട് ജില്ലകളിലും റെഡ് അലർട്ടാണ്. മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യത. ജാഗ്രത പാലിക്കണം. MG Pratheesh Thiruvananthapuram വിവരങ്ങൾ നൽകുന്നു. പ്രതീഷ്, പറയൂ.
SKN, സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇന്നലെ അവസാനമായി പുറത്തു വന്ന മഴ മുന്നറിയിപ്പ് പ്രകാരം ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായിരുന്നു അതിതീവ്ര മഴയ്ക്കുള്ള റെഡ് അലർട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം വരുന്ന 3 മണിക്കൂർ സമയത്തേക്ക് തൃശൂർ, എറണാകുളം ജില്ലയിൽ കൂടി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴയാണ് ഈ ജില്ലയുടെ പല ഭാഗങ്ങളിലും പെയ്യുന്നത്. ഇതുകൂടി പരിഗണിച്ചാണ് പൊതുജനങ്ങൾക്കുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം കൂടിയായിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ 10 മണിയോടുകൂടി തന്നെ കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ് വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടുതൽ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പിന് സാധ്യതയുണ്ട്. കാരണം ഇന്നലെ രാത്രി മുതൽ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായ മഴയാണ്. ഏറ്റവും കൂടുതൽ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചതെങ്കിലും ആ ജില്ലകളിൽ പോലും റെഡ് അലർട്ടിന് സമാനമായ അതിതീവ്ര മഴയാണ് രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയമാണ് എന്നതാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിക്കുന്നത്. ഇന്ന് ഈ അല്പസമയത്തിനകം തന്നെ റവന്യൂ മന്ത്രിയും മാധ്യമങ്ങളെ കാണുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഒരു പൊതുവായ മഴ സാഹചര്യം മന്ത്രി വിശദീകരിക്കും. കൂടുതൽ ക്യാമ്പുകൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ദുരന്ത ബാധിത പ്രദേശങ്ങളിലുള്ള മുഴുവൻ പേരെയും മാറ്റിപ്പാർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് റവന്യൂ വകുപ്പ് ജില്ലാ ഭരണകൂടങ്ങൾക്ക് ഇതിനോടകം തന്നെ നൽകിയിട്ടുള്ളത്. ഈ നദീതീരങ്ങളിൽ ഇറങ്ങരുതെന്ന കർശന നിർദ്ദേശമുണ്ട്. ഈ തീരദേശ മേഖലകളിലും വലിയ കടലാക്രമണമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേക ജാഗ്രത മത്സ്യത്തൊഴിലാളികളും സ്വീകരിക്കണമെന്നതാണ് പ്രധാനമായും അറിയിച്ചിരിക്കുന്ന കാര്യം. 4 മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലകൾക്കുള്ള സാധ്യതയാണ് തീരദേശ മേഖലകളിലുള്ളത്. മത്സ്യബന്ധനം കർശനമായി വിലക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോൾ പോലും ചിലയിടങ്ങളിലൊക്കെ തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്ന ഒരു രീതിയുണ്ട്.
എല്ലാം നന്നായി.
അതുതന്നെ ഒഴിവാക്കണമെന്നതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. SKN.